നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് 74. ബ്രഹ്മം അസത്താണെന്ന് അറിയുന്നുവെങ്കിൽ അവൻ അസത്തായിട്ട് തന്നെ ഭവിക്കുന്നു. ബ്രഹ്മം ഉണ്ട് എന്ന് അറിയുന്നുവെങ്കിൽ ഇവനെ സത്തായിട്ടും അറിയുന്നു എന്ന് മുമ്പ് പറഞ്ഞ വിജ്ഞാനമയന്റെ യാതൊന്നാണോ ശരീരത്തിലുള്ള ആത്മാവ്, അത് ഈ ആനന്ദമയം തന്നെയാകുന്നു. അതിനാൽ പിന്നെ മുൻപറഞ്ഞതിനെ അനുസരിച്ചുള്ള ചോദ്യങ്ങൾ: അവിദ്വാനായ ഒരുവൻ മരിച്ചിട്ട് ആ ലോകത്തെ പ്രാപിക്കുന്നുവോ, അല്ലെങ്കിൽ വിദ്വാനായ ഒരുവൻ മരിച്ചിട്ട് ഈ ലോകത്തെ പ്രാപിക്കുന്നുവോ? ആ ആത്മാവ് ആഗ്രഹിച്ചു, ഞാൻ പലതായി തീരട്ടെ, ഞാൻ ജനിക്കട്ടെ എന്ന്. അവൻ തപസ്സനുഷ്ഠിച്ചു, അവൻ തപസ് ചെയ്തു, ഇതെന്തെല്ലാമുണ്ടോ അതൊക്കെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചതിനു ശേഷം അതിൽ അനുപ്രവേശിച്ചു. അതിനെ തന്നെ അനുപ്രവേശിച്ചു രൂപമുള്ളതായും രൂപമില്ലാത്തതായും നിർവചിക്കപ്പെട്ടതായും അല്ലാത്തതായും ആശ്രയമുള്ളതായും ആശ്രയമില്ലാത്തതായും ചേതനമായും അചേതനമായും സത്യമായും അസത്യമായും പരമാർത്ഥ സത്യമായ ബ്രഹ്മം ഭവിച്ചു. ഇതെല്ലാം യാതെന്നാണോ അതിനെ സത്യമെന്ന് പറയുന്നു. അതിനെ സംബന്ധിച്ചും ഈ ശ്ലോകമുണ്ട്. ഇത് മുമ്പ് അസത്ത് തന്നെയായിരുന്നു, അതിൽ നിന്ന് സത്ത് ജനിച്ചു, അത് തന്നെത്താൻ ആത്മാവിനെ ഉണ്ടാക്കി, അത് നിമിത്തം സുഹൃതം തന്നെയാണ് ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു. സുഹൃതമെന്ന് പ്രസിദ്ധമായിട്ടുള്ളത് അതാണ്. അത് രസമെന്ന് പ്രസിദ്ധമാകുന്നു. ഇവൻ രസം ലഭിച്ചിട്ട് തന്നെയാണല്ലോ ആനന്ദമുള്ളവനായി തീരുന്നത്. ആകാശത്തിലുള്ള ഈ ആനന്ദം അതുണ്ടായിരുന്നുവെങ്കിൽ ആരു തന്നെയാണ് അപാനചേഷ്ടിയെ ചെയ്യുക? ഇവൻ തന്നെയാണ് ആനന്ദിപ്പിക്കുന്നത്. എപ്പോൾ തന്നെയാണോ ഇവൻ ഈ ദൃശ്യമല്ലാത്തതും ശരീരമില്ലാത്തതും നിർവചിക്കപ്പെടാത്തതും ആശ്രയമില്ലാത്തതുമായ ബ്രഹ്മത്തിൽ ഭയരഹിതമായ പ്രതിഷ്ഠയെ പ്രാപിക്കുന്നു, അപ്പോൾ അവൻ അഭയത്തെ പ്രാപിച്ചവനായി ഭവിക്കുന്നു. എപ്പോൾ തന്നെ അവൻ ഇതിൽ അല്പമെങ്കിലും വ്യത്യാസം ചെയ്യുന്നത്, അപ്പോൾ അവന് ഭയമുണ്ടാകുന്നു. അത് തന്നെയാണ് മനനം ചെയ്യാതിരിക്കുന്ന വിദ്വാന് ഭയമായി തീരുന്നത്. അതിനെ സംബന്ധിച്ചും ഈ ശ്ലോകമുണ്ട്. നമസ്കാരം. ഇനി അടുത്ത എപ്പിസോഡിൽ.